കടലും കായലും സംഗമിക്കുന്ന അതിമനോഹരമായ ഒരു കാഴ്ച. ഇതെവിടെയാണെന്നല്ലേ? thiruvananthapuram ജില്ലയിലെ വർക്കലയ്ക്കടുത്തുള്ള കാപ്പിൽ ബീച്ചിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. കൊല്ലം ജില്ലയിലെ മയ്യനാടിനടുത്തുള്ള താന്നി പാലം കടന്ന് തീരദേശം വഴിയാണ് നമ്മൾ ഈ കാപ്പിൽ ബീച്ചിലേക്ക് പോകുന്നത്. താന്നിയിൽ നിന്നും തീരദേശം വഴി കാപ്പിലേക്കുള്ള ദൂരം ഏകദേശം 10 കിലോമീറ്ററാണ്. താന്നി കായലിന് മുകളിലൂടെയാണ് ഈ പാലം നിർമ്മിച്ചിട്ടുള്ളത്. ആ കാണുന്നതാണ് താന്നി കായൽ. നമ്മളിനി താന്നി ബ്രിഡ്ജിലേക്ക് കയറുകയാണ് കോസ്റ്റൽ റോഡിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. താന്നി ബീച്ചിനടുത്ത് പ്രസിദ്ധമായ ഒരു ക്ഷേത്രമുണ്ട്, സ്വർഗപുരം ദേവീക്ഷേത്രം. താന്നി ബീച്ചും സ്വർഗപുരം ദേവീക്ഷേത്രവും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇതിനു മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവർക്കായിട്ട് വീഡിയോയുടെ ലിങ്ക് ഇതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാട്ടോ. അത് കാണാത്തവർ ഒന്ന് കണ്ടു നോക്കണേ. കായലിനെ കുറിച്ചുള്ള വിശദമായ വിവരണങ്ങൾ ഞാൻ ആ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ പോകുന്ന വഴി അതിമനോഹരമായ വിഷ്വൽസ് നമുക്ക് കാണാൻ സാധിക്കും. മയ്യനാട് ഗ്രാമപഞ്ചായത്ത് വഴിയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. ഈ താന്നിമുക്കൊക്കെ മയ്യനാട് ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടും. ബ്രിഡ്ജ് കടന്നതോടെ കൊല്ലം നഗരസഭയിലേക്ക് നമ്മളെ സ്വാഗതം ചെയ്യുകയാണ്. താന്നി ബ്രിഡ്ജ് കടന്ന് നമ്മൾ തീരദേശം റോഡിലേക്ക് കയറി. കൊല്ലം വർക്കല തീരദേശം റോഡാണ് ഈ കാണുന്നത്. നമ്മൾ മുന്നോട്ട് പോകുന്നത് ആ വർക്കല ഭാഗത്തേക്കാണ്, അതായത് thiruvananthapuram ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഈ റോഡിൻ്റെ പിറകോട്ട് പോയാൽ ഇരവിപുരം കൊല്ലം എത്തിച്ചേരും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം താന്നിയിലേക്ക് എത്തിയത് ഇരവിപുരം വഴിയായിരുന്നു. താന്നിയിലെ ഈ വളവ് കഴിഞ്ഞ് വലത് സൈഡിൽ, റൈറ്റ് സൈഡിൽ കാണുന്നതാണ് സ്വർഗപുരം ക്ഷേത്രം. ദാ ഈ കാണുന്നതാണ് സ്വർഗപുരം ദേവീക്ഷേത്രം. അപ്പോൾ ഈ ദേവീക്ഷേത്രത്തെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. താന്നിയിലെ ഈ സ്വർഗപുരം ദേവീക്ഷേത്രം ഞങ്ങളുടെ, അതായത് എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ കുടുംബക്ഷേത്രമാണ്. ഇനി നമ്മൾ പോകുന്നത് പരവൂർ പൊഴിക്കര ഭാഗത്തേക്കാണ്. സ്വർഗപുരം ക്ഷേത്രത്തെക്കുറിച്ച് വളരെ വിശദമായി തന്നെ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ക്ഷേത്രത്തിൻ്റെ പരിസരവും ആ ക്ഷേത്രത്തിൻ്റെ ബാക്ക് സൈഡിൽ നിന്നും ആ ബീച്ചിലേക്ക്, താന്നി ബീച്ചിലേക്ക് ഇറങ്ങാനുള്ള വഴിയൊക്കെ ഞാൻ അതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അറബിക്കടലിൻ്റെയും താന്നിക്കായലിൻ്റെയും മധ്യേയുള്ള ഈ റോഡ് വഴിയാണ് നമ്മൾ പരവൂരിലേക്ക് പോകുന്നത്. കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് അറബിക്കടൽ നല്ല വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. വളരെ മനോഹരമായ കാഴ്ചകളാണ് ഇനിയുള്ളത്. അധികം തിരക്കില്ലാത്ത റോഡാണ് ഈ തീരദേശം റോഡ്. നിരവധി ആൾക്കാർ ഇതുവഴി കടന്നു പോകുന്നുണ്ട്. കൊല്ലത്ത് നിന്ന് പരവൂര് വർക്കല ഭാഗത്തേക്ക് ഈ റോഡ് വഴി ബസ് റൂട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട ആ താന്നി കായൽ വിശാലമായ ഒരു കായലാണ്. പിന്നീടിത് കൊല്ലം തോടായി ഒഴുകിച്ചെന്ന് ചേരുന്നത് അഷ്ടമുടി കായലിലേക്കാണ്. ഇത്തിക്കരയാർ ഒഴുകി വന്നിട്ട് പരവൂർ കായലിലേക്കാണ് സംഗമിക്കുന്നത്. ഈ പരവൂർ കായൽ താന്നി പ്രദേശത്തെത്തുമ്പോൾ താന്നി കായൽ എന്നറിയപ്പെടുന്നു.
ദാ ഇപ്പോൾ നമ്മൾ അറബിക്കടലിൻ്റെ മനോഹര ദൃശ്യങ്ങൾ കാണുകയാണ്. റോഡിൻ്റെ കിഴക്ക് ഭാഗത്ത് കായലും പടിഞ്ഞാറ് അറബിക്കടലും. അതിമനോഹരമായ കാഴ്ചയാണ്. ദാ ഈ കാണുന്നതാണ് കായൽ. എന്ത് രസമാണ്. Tanni beach കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്നത് മുക്കം ബീച്ചിലേക്കാണ്. മുക്കം ബീച്ചും കടന്നിട്ടാണ് നമ്മൾ പൊഴിക്കര പരവൂരിലേക്ക് പോകുന്നത്. നമ്മളിപ്പോൾ ബീച്ചിൽ ഇറങ്ങുന്നില്ല, നേരെ കാപ്പിൽ ബീച്ചിലേക്കാണ് പോകുന്നത്. ഈ ബീച്ചിൻ്റെ ഭാഗത്തൊക്കെ രാവിലെയും വൈകിട്ടുമൊക്കെ നല്ല മീൻ കിട്ടും. പിടയ്ക്കണ മീൻ നമുക്ക് വാങ്ങിക്കൊണ്ട് പോകാൻ പറ്റും. കടലും കായലും ഇവിടെ സെപ്പറേറ്റ് ആയിട്ടാണെങ്കിലും മഴക്കാലം ആകുമ്പോഴേക്കും, നല്ല മഴയൊക്കെ വരുന്ന സമയമാകുമ്പോഴേക്കും കായലിൽ വെള്ളം കൂടിയിട്ട് കടലിലേക്ക് ഒഴുകാൻ സാധ്യതയുണ്ട്. പൊഴിക്കര ഭാഗം, അതായത് പരവൂരോട്ട് പോകുന്ന വഴിക്ക് പൊഴിക്കര ഭാഗം ആകുമ്പോഴേക്കും കടലും കായലും അടുത്തടുത്ത് നമുക്ക് കാണാൻ സാധിക്കും. നല്ല തണുത്ത കാറ്റേറ്റ് ബൈക്ക് യാത്ര ചെയ്യാൻ എന്ത് രസമാണെന്നറിയാമോ. ശരിക്കും നിങ്ങൾ വന്ന് എൻജോയ് ചെയ്യേണ്ട സ്ഥലങ്ങളാണിതൊക്കെ. ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ഒരനുഭവം തന്നെയായിരിക്കും ഇത്. ഇനി നമ്മൾ പൊഴിക്കര ഭാഗത്തേക്കാണ് പോകുന്നത്. ഇത്തിക്കരയാർ ഒഴുകി വന്ന് സംഗമിക്കുന്ന സ്ഥലമാണ് പൊഴിക്കര. പൊഴിക്കര എന്ന് പറയുന്നത് വളരെയധികം ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലമാണ്. അതായത് കേരളത്തിൻ്റെ പുരാതനമായിട്ടുള്ള പല ഗ്രന്ഥങ്ങളിലും പൊഴിക്കരയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പരവൂരെന്ന് പറയുന്നത് പഴയ കാലത്ത് ഫോറിനേഴ്സുമായിട്ട് ഒരുപാട് ട്രേഡും കാര്യങ്ങളുമൊക്കെ നടന്ന ഒരു സ്ഥലമാണ്. നല്ലൊരു ഷൂട്ടിംഗ് ലൊക്കേഷൻ കൂടിയാണ് ഇവിടം. സിനിമ, സീരിയൽ ഒക്കെ ഇവിടെ ഷൂട്ട് ചെയ്യാറുണ്ട് ഒരുപാട്. ഇപ്പോൾ നമ്മൾ പോകുന്ന വഴിക്കൊക്കെ ഷൂട്ട് ചെയ്യുന്നതൊക്കെ കാണാൻ സാധിക്കും. ഈ കാണുന്നതാണ് മുക്കം ബീച്ച്. ഇവിടെ ഒരുപാട് സൗകര്യങ്ങളൊക്കെയുണ്ട്. Open air auditorium, car parking, കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു ബീച്ചാണിത്. കടൽ തീരത്തൊക്കെ ഒരുപാട് ആൾക്കാർ ഇവിടെ ഫോട്ടോഷൂട്ടിനൊക്കെ വന്നിട്ടുണ്ട്. ഇതാ നമുക്ക് കാണാൻ സാധിക്കും. നല്ലൊരു സിനിമ സീരിയൽ ലൊക്കേഷൻ കൂടിയാണിവിടം. മാത്രമല്ല വിവാഹ പാർട്ടികൾ അവരുടെ ജീവിതത്തിലെ മറക്കാനാവാത്ത അനുഭവങ്ങൾ പകർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഷൂട്ടിംഗ് ലൊക്കേഷനായിട്ടും ഈ ബീച്ച് തിരഞ്ഞെടുക്കുന്നു. അങ്ങനെ മുക്കം ബീച്ച് കടന്ന് നമ്മൾ പൊഴിക്കര ഭാഗത്തേക്കാണ് പോകുന്നത്. കായലോ അല്ലെങ്കിൽ നദിയോ കടലുമായി ചേരുന്ന ആ ഭാഗത്തെയാണ് പൊഴി എന്ന് പറയുന്നത്. ഈ ഭാഗത്തൊക്കെ കായലും കടലും അടുത്തടുത്തായി വരുന്നുണ്ട്. മഴക്കാലത്തൊക്കെ വളരെ ഡേഞ്ചറാണ് ഇതുവഴി വരുന്നത്. മഴ വന്നിട്ട് കായലിൽ വെള്ളം പൊങ്ങുമ്പോൾ റോഡ് കവിഞ്ഞൊഴുകാറുണ്ട്. മഴ വന്നിട്ട് റോഡ് ഡാമേജ് ആവുന്നതുകൊണ്ടായിരിക്കണം ഈ റോഡൊക്കെ ഇൻ്റർലോക്ക് ചെയ്തിട്ടിരിക്കുന്നത്. കൊല്ലം, ഇരവിപുരം, ചാത്തന്നൂർ, വർക്കല എന്നീ 4 നിയമസഭാ മണ്ഡലങ്ങളെ ബന്ധിപ്പിച്ച് കടന്നു പോകുന്ന പാതയാണ് ഈ കോസ്റ്റൽ റോഡ്. അങ്ങനെ നമ്മൾ പൊഴിക്കര എത്താറായി. ഇവിടെ കുറച്ച് കടകളും ഷെഡുകളും ഒക്കെ കാണാൻ സാധിക്കും. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് മുൻപ് പരവൂരിൻ്റെ ഭരണ ആസ്ഥാനമായിരുന്നു പൊഴിക്കര. പഴയ കോട്ടകൾ, പോലീസ് സ്റ്റേഷൻ, പോസ്റ്റ് ഓഫീസ് ഇതിൻ്റെയൊക്കെ അവശിഷ്ടങ്ങൾ ഇവിടെ കാണാൻ സാധിക്കും. പഴയ കാലത്ത് പോലീസ് സ്റ്റേഷന് പറയുന്ന പേരാണ് താണ. മലയാളത്തിൽ താണ എന്നാണ് പറഞ്ഞിരുന്നത്. അഞ്ചലാഫീസ് എന്നായിരുന്നു പോസ്റ്റ് ഓഫീസിന് പറഞ്ഞിരുന്ന പേര്. അത് നമുക്കൊക്കെ അറിയാവുന്ന പേരാണല്ലോ, അഞ്ചലാഫീസ് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. പക്ഷേ ഈ താണ എന്ന് കേട്ടിട്ടില്ല കേട്ടോ, ആദ്യമായിട്ടാണ് അറിയുന്നത്. സെൻട്രൽ മറൈൻ ഫിഷറീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ 2018 പഠന റിപ്പോർട്ടനുസരിച്ച് പൊഴിക്കര ബീച്ച് ഇന്ത്യയിലെ ഏറ്റവും മികച്ച 16 ബീച്ചുകളിൽ ഒന്നാണ്. ഇതിനു മുൻപ് ഞാൻ സ്വർഗപുരം ക്ഷേത്രവും താന്നി ബീച്ചും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോഴാ വീഡിയോ കണ്ടപ്പോൾ എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിരുന്നു, കാപ്പിൽ ബീച്ചിൽ പോയിട്ടുണ്ടോ, വളരെ മനോഹരമായ കാഴ്ചകളാണെന്ന്. കുട്ടിക്കാലത്ത് കാപ്പിൽ ബീച്ചിൽ പോയിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോഴേ ചെറിയ ഒരു ഓർമ്മ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. പറയാതിരിക്കാൻ വയ്യാട്ടോ, ശരിക്കും ത്രില്ലടിച്ച് പോയി ഈ ഒരു യാത്ര. കടലിൻ്റെയും കായലിൻ്റെയും കാറ്റേറ്റുള്ള അതിമനോഹരമായ ഒരു യാത്ര. അങ്ങനെ നമ്മൾ പൊഴിക്കര ഭാഗത്തേക്ക് എത്തിച്ചേർന്നു. പരവൂർ പൊഴിക്കര ഭാഗമാണിത്. പൊഴിക്കര ബ്രിഡ്ജിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെയാണ് പൊഴി എന്ന് പറയുന്നത്. കടലും കായലും കുറച്ച് അടുത്തടുത്തായിട്ടാണ് ഇവിടെ വരുന്നത്. മഴക്കാലമൊക്കെ ആകുമ്പോഴേക്കും ഇവിടെ റോഡ് ബ്ലോക്ക് ചെയ്യാറുണ്ട്. ആ സമയത്തൊക്കെ റോഡ് ഡാമേജ് ആവുന്ന അവസ്ഥയും ഉണ്ടാവാറുണ്ട്. ഇനി ഇവിടെ നിന്ന് ഏകദേശം 5 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ കാപ്പിൽ ബീച്ചിലേക്ക്. അങ്ങനെ നമ്മൾ പരവൂർ പൊഴിക്കര ഭാഗത്തൂടെയാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പരവൂരിൽ നിന്നും കാപ്പിൽ ഭാഗത്തേക്ക് 5 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. കാപ്പിൽ ബീച്ചിലേക്ക് പോകാനായിട്ട് 5 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. കായലിൽ നിന്നും ചെറിയ ചെറിയ കൈവഴികളായിട്ട് തോടുകളും നദികളുമൊക്കെ ഒഴുകുന്നുണ്ട്. നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ദാ ഇവിടെ ഈ ഗ്രീൻ കളറിൽ വേലി കെട്ടി തിരിച്ചിരിക്കുകയാണ്. ഇതൊരു കനാലാണ്. റോഡിന് സമാന്തരമായി ഒഴുകി ഇത് ഇടവാ കായലിൽ ചെന്ന് ചേരുന്നു. ഇടവ നടയറ കായലെന്നാണ് ഈ കാപ്പിലിനടുത്തെ പ്രസിദ്ധമായ കായലിൻ്റെ പേര്. അങ്ങനെ നമ്മൾ പൊഴിക്കരയൊക്കെ കടന്ന് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കൊല്ലം ജില്ലയിലെ പരവൂർ നഗരസഭയുടെ പടിഞ്ഞാറൻ അതിർത്തിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഒരു തീരദേശ പട്ടണമാണ് പൊഴിക്കര. അങ്ങനെ നമ്മൾ Paravoor beach കഴിഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കാപ്പിൽ ഭാഗത്തേക്ക് എത്തിച്ചേർന്നു. കൊല്ലം ജില്ലയുടെയും thiruvananthapuram ജില്ലയുടെയും അതിര് പങ്കിടുന്ന ഒരു പ്രദേശമാണ് കാപ്പിൽ. നമ്മളിപ്പോൾ thiruvananthapuram ജില്ലയിലേക്ക് കടന്നു. ഈ ഭാഗത്തൊക്കെ ഒരുപാട് റിസോർട്ടുകൾ പണിയുന്നുണ്ട്. നമുക്കതൊക്കെ കാണാം. കാപ്പിൽ പ്രദേശത്ത് കാണുന്ന പ്രധാനപ്പെട്ട കായലാണ് ഇടവ കായൽ. ഇടവ നടയറ കായലെന്ന് പറയും. ഈ കായൽ അതിവിശാലമായി പരന്നൊഴുകുകയാണ്. ഇത് റോഡിന് സമാന്തരമായി നമുക്ക് കാണാൻ സാധിക്കും ഇങ്ങനെ കിടക്കുന്നത്. കാപ്പിലെത്തുമ്പോഴേക്കും ഈ കായൽ കടലുമായി ചേരുന്ന അതിമനോഹരമായ ദൃശ്യം നമുക്ക് കാണാം. ഇടവ കായലിന് മുകളിലൂടെയുള്ള ബ്രിഡ്ജിൽ കൂടെ ഒരു ട്രെയിൻ പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. തിരുവനന്തപുരത്തേക്കൊക്കെ ട്രെയിനിൽ പോകുന്നവർക്കറിയാം. ദാ ഈ ഇടവാക്കായലിൻ്റെ മുകളിലൂടെ ആ ട്രെയിൻ പോകുന്ന കാഴ്ച കാണാൻ എന്ത് ഭംഗിയാണെന്നോ നോക്കൂ. റോഡിൻ്റെ സൈഡിലൊക്കെ ഒരുപാട് റിസോർട്ടുകൾ പണിയുന്നുണ്ട്. ഒരുപാട് വിനോദസഞ്ചാരികൾ ഇവിടെ വന്ന് താമസിക്കാറുണ്ട്. കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഒരു ബ്രിഡ്ജ് കാണാൻ സാധിക്കും. ഈ ഇടവാക്കായൽ ക്രോസ് ചെയ്ത് പോകുന്ന മനോഹരമായ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ആ ബ്രിഡ്ജിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കായൽ കടലിൽ ചെന്ന് സംഗമിക്കുന്ന കാഴ്ച, അതിമനോഹരമായ കാഴ്ച നമുക്ക് കാണാം. റോഡിനിരുവശവും നിരനിരയായി നിൽക്കുന്ന തെങ്ങിൻ തോപ്പുകൾ കാണാം. വിനോദസഞ്ചാരികൾക്കായിട്ട് നിരവധി റിസോർട്ടുകളും ഇവിടെയുണ്ട്. ഈ റോഡ് നേരെ പോകുന്നത് വർക്കല ഭാഗത്തേക്കാണ്. ബ്രിഡ്ജ് വരെ പോയിട്ട് നമുക്ക് തിരിച്ച് സൈഡിലുള്ള റോഡിൽ കൂടെ താഴേക്ക് ബീച്ച് കാണാനായിട്ട് പോകാം. ഇപ്പോൾ നമ്മൾ ബ്രിഡ്ജ് കയറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കാപ്പിൽ തടാകം എന്നും അറിയപ്പെടുന്ന ഈ ഇടവ നടയറക്കായൽ ബീച്ചിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഒരു വലിയ ശുദ്ധജല തടാകമാണ്. ആ കായലിലേക്ക് നോക്കൂ, എന്ത് മനോഹരമാണ്. ഇവിടെ ഒരു ബോട്ട് ജെട്ടിയുണ്ട്. സഞ്ചാരികളെ ആകർഷിക്കുന്നതിന് വേണ്ടി 2001 കാപ്പിൽ പാലത്തിന് സമീപം ഇൻ്റർനാഷണൽ ബോട്ട് ക്ലബ്ബ് തുടങ്ങിയത് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഹൗസ് ബോട്ടുകൾ, speed, scooter safari, rowing pedal എന്നിങ്ങനെ 22 ബോട്ടുകളുമായിട്ടാണ് ഈ പ്രവർത്തനം ഇവിടെ ആരംഭിച്ചത്. ഹോളിഡേയ്സിന് ഇവിടെ ധാരാളം സഞ്ചാരികൾ വരാറുണ്ട്. ആ നേരെ പോകുന്നത് വർക്കല ഭാഗത്തേക്കാണ്. നമ്മളിവിടുന്ന് തിരിയുകയാണ്. അതിമനോഹരമായ ഈ സ്ഥലം നല്ലൊരു പിക്നിക് സ്പോട്ട് കൂടിയാണ്. നമുക്കിനി ഇവിടുന്ന് തിരിച്ച് ആ കായലിനോട് ചേർന്നുള്ള ഭാഗത്തേക്ക് പോകാം. ബ്രിഡ്ജിന് താഴെയായിട്ട് ആ കായൽ കടൽ തീരത്തേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. ഈ ബ്രിഡ്ജിൽ നിന്ന് നോക്കിയാൽ നമുക്ക് കായലും കടലും കൂടി സംഗമിക്കുന്നത് കാണാൻ സാധിക്കും. നോക്കൂ, അതിമനോഹരമായ ആ കാഴ്ച, കായലും കടലും കൂടി സംഗമിക്കുന്ന കാഴ്ച.
നമ്മളിപ്പോൾ ബ്രിഡ്ജിൽ നിന്നും താഴെ വന്ന് ആ കടലിൻ്റെ തീരത്തോട് ചേർന്ന് പോവുകയാണ്. ഈ കായൽ ചെന്ന് സംഗമിക്കുന്ന, കടലിനോട് സംഗമിക്കുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. വിശാലമായ കായൽ നമുക്കിവിടെ കാണാൻ സാധിക്കും. കടൽ തീരത്ത് തിരമാലകളിൽ നിന്ന് തീരത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പാറകൾ ഇറക്കിയിട്ടിരിക്കുന്നത്. മഴക്കാലമായതുകൊണ്ട് തന്നെ ബീച്ചിലേക്ക് പ്രവേശനമില്ല. നമുക്ക് കായലിൻ്റെ അടുത്തേക്ക് പോയിട്ട് വരാം. ആ മനോഹരമായ കായലൊക്കെ ഒന്ന് കാണാം. ഒരു സൈഡിൽ ശാന്തമായി ഒഴുകുന്ന ഇടവാക്കായലും മറു സൈഡിൽ തിരമാലകളോട് കൂടിയ കടലും. നല്ലൊരു പിക്നിക് സ്പോട്ടാണ് ഇവിടം.
കാപ്പിൽ ബീച്ചും കായലും ഒക്കെ കണ്ടിട്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എന്നെങ്കിലും ഒരിക്കൽ ഇതുവഴി വരിക, നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുക. ഈ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കൂട്ടാക്കാനും മറന്നു പോകരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. Thanks for watching.